ഹലോ കൂട്ടുകാരെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളേവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അപ്പോൾ കൂട്ടുകാരെ, ഞാനിന്നിവിടെ മീൻ ബിരിയാണി വെക്കുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. നല്ല നാടൻ മസാലയിലൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി മീൻ ബിരിയാണിയാണ്. ഈ മീൻ ബിരിയാണി എന്നൊക്കെ പറഞ്ഞ ഹോട്ടലിൽ നിന്ന് കിട്ടണതേ ചിക്കൻ ബിരിയാണിയുടെ ഗ്രേവിയിലേക്ക് മീൻ മീൻ വറുത്ത് അങ്ങോട്ട് ഇട്ടിട്ടാണ് ഇവിടെയൊക്കെ മീൻ ബിരിയാണി തന്നത്. വ്യത്യസ്തമായിട്ട് മീൻ മസാലയിൽ തന്നെ ഒരു ബിരിയാണി ഉണ്ടാക്കി അങ്ങോട്ട് കാണിച്ചു തരാം. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ കൂട്ടുകാരെ. ഞാനേ ഇതിനായിട്ട് വയാതുണ്ടല്ലോ, നല്ല വലിയൊരു വയാതിൻ്റെ ചെറിയൊരു കഷ്ണം ഒരു കിലോ വാങ്ങിച്ചിരുന്നു. അപ്പൊ ഒന്ന് കട്ട് ചെയ്ത് മേടിച്ചു. അപ്പൊ ഇനി അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം ആദ്യം തന്നെ. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി ചില്ലിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് അങ്ങോട്ട് വെക്കാൻ പോണാണ്. അപ്പൊ നല്ലവണ്ണം അങ്ങോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിച്ച് കുറച്ച് നേരം ഞാനപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നു. പിന്നെ ഇതിൻ്റെ റൈസ് തയ്യാറാക്കാനായിട്ട് ഞാൻ ജീരക റൈസാണ് എടുത്തേക്കണത്. അതുപോലെ തന്നെ ഈ റൈസ് ഞാൻ വെക്കുന്നത് ഊറ്റി കളഞ്ഞിട്ടാ, വെള്ളം ഊറ്റി കളഞ്ഞിട്ടാണ്, അല്ലാണ്ട് വറ്റിച്ചെടുത്തിട്ടല്ല. അപ്പം അതിനനുസരിച്ചുള്ള വെള്ളം ഞാൻ എടുത്തു. അളവ് അങ്ങോട്ട് നോക്കണ്ടേ, ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ടേ അതിലേക്ക് കുറച്ച് ഗരം മസാലകൾ അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. ഏലക്കായ, ഗ്രാമ്പു, കറുവപ്പട്ട, അതുപോലെ തന്നെ പെരിഞ്ജീരകം, പിന്നെ ബേ ലീഫിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്, അത് ചേർത്ത് കൊടുത്തിട്ടെ പിന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു. പിന്നെ ഇതിലേക്ക് റൈസിനാവശ്യമുള്ള ഉപ്പും കൂടി അങ്ങോട്ട് ഇട്ടിട്ടെ ആ വെള്ളം അങ്ങോട്ട് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്തു. റൈസൊക്കെ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി ഒന്ന് ഊറ്റി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ആ വെള്ളം അങ്ങോട്ട് തിളച്ചങ്ങോട്ട് വന്നപ്പോഴേക്കും അതിലേക്ക് അരി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം അങ്ങോട്ടൊന്ന് തിളച്ച് അങ്ങോട്ട് വരുമ്പോഴേക്കും ഓഫ് ചെയ്യാം. കാരണം അത്രയും മതി, പെട്ടെന്ന് തന്നെ ഇതൊക്കെ വെന്ത് കിട്ടുമല്ലോ. കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ ഇത് കലങ്ങിപ്പോയി. അരി അങ്ങോട്ട് മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ടിട്ട് നല്ലവണ്ണം അങ്ങോട്ടൊന്ന് തിളച്ചങ്ങോട്ട് വന്നപ്പോഴേക്ക് ഞാൻ ആ തീ ഓഫ് ചെയ്ത് കുറച്ച് നേരം അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചിട്ട് അതങ്ങോട്ട് ഊറ്റിയെടുത്തു ആ ചോറ്. അപ്പം ആ റൈസ് അവിടെ വെള്ളമൊക്കെ അങ്ങോട്ട് തോർന്നു റെഡിയായിട്ട് വരുമ്പോഴേക്ക് ഈ ബിരിയാണിക്കുള്ള മസാല അങ്ങോട്ട് റെഡിയാക്കാം. അപ്പം അതിനു വേണ്ടി ഞാനേ ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്, അതുപോലെ രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പത്തല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഈ മീനൊന്ന് വറുത്ത് എടുക്കണം, ആ മാരിനേറ്റ് ചെയ്തത്. അപ്പം ഞാനൊരു നാല് മീനാണ് ഈ ബിരിയാണി വെക്കാനായിട്ട് എടുക്കുന്നത്, നാല് മീനിൻ്റെ കഷ്ണങ്ങൾ. അപ്പോൾ അത് നല്ലവണ്ണം അങ്ങോട്ടൊന്ന് ഫ്രൈ ചെയ്ത് അങ്ങോട്ട് എടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് ഇതേ എണ്ണയിൽ തന്നെയാണ് ആ മസാലയ്ക്കുള്ള കാര്യങ്ങളൊന്ന് റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പോൾ മീൻ ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിൽ അങ്ങോട്ട് റെഡിയാക്കി അങ്ങോട്ട് വറുത്തങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ഫ്രൈ ചെയ്തിട്ടേ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് മീൻ മേടിച്ച കടയിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് തന്നാണ്. അപ്പോൾ നല്ല അധികം കട്ടിയില്ലാണ്ടാണ് പുള്ളി മുറിച്ചത്. അപ്പോൾ പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് ഞാൻ അങ്ങോട്ട് എല്ലാം അങ്ങോട്ട് എടുത്ത് മാറ്റി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ എണ്ണയിൽ തന്നെയാണ് ഞാൻ ആ മസാലയ്ക്കുള്ള സാധനങ്ങളെല്ലാം വഴറ്റിയെടുക്കണത്. അപ്പോൾ ആ കട്ട് ചെയ്ത് വെച്ച കട്ട് ചെയ്ത് വെച്ച സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ആ കറിവേപ്പിലയൊക്കെ അങ്ങോട്ട് എണ്ണയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. പിന്നെ അത് നല്ലവണ്ണം കൊണ്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ വഴറ്റിയെടുക്കുന്ന ടൈമിലേക്ക് ഞാൻ ആ ഉപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുത്തിരുന്നു. അപ്പോൾ ഈ മസാലയ്ക്കുള്ള ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം മീനൊക്കെ നേരത്തെ മുളക് പുരട്ടി വെ അതിലൊക്കെ ഉപ്പൊക്കെ കറക്റ്റായിട്ട് ചേർത്താണ് വെച്ചിരുന്നത്. ഇനിയിപ്പോൾ കൂടിപ്പോയി കഴിഞ്ഞാലേ ചിലപ്പോൾ മൊത്തത്തിൽ കൂടിപ്പോവും. അങ്ങോട്ട് വഴറ്റി അങ്ങോട്ട് റെഡിയായി വന്നപ്പോഴേക്കും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണ് ഉലുവ പൊടിച്ചതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. അപ്പം ഇനി ഈ മസാല ഉണ്ടാക്കാനായിട്ട് ഗരം മസാലയൊന്നും വേറെ ഒന്നും ഇടണില്ല. അതായത് നമ്മുടെ കറി മസാല ഉണ്ടല്ലോ, ആ പൊടിയൊന്നും ചേർക്കണില്ല. പിന്നെ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി അങ്ങോട്ട് ചേർത്തിട്ട് ഇത് നല്ലവണ്ണം അങ്ങോട്ടൊന്ന് വഴറ്റി അങ്ങോട്ട് എടുത്തു. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ നല്ലവണ്ണം അങ്ങോട്ടൊന്ന് വഴറ്റി നല്ല അടിപൊളിയായിട്ട് തന്നെ വഴറ്റി അങ്ങോട്ട് എടുത്തിട്ടെ ഇതിലേക്ക് പിന്നെ ഒരു മൂന്ന് തക്കാളി, മീഡിയം വലിപ്പത്തിലുള്ള ഒരു മൂന്ന് തക്കാളിയും കൂടി നുറുക്കി അങ്ങോട്ട് ചേർത്തിട്ടെ നല്ലവണ്ണം അങ്ങോട്ടൊന്നും കൂടി മിക്സ് ചെയ്തിട്ടെ അതൊരു പ്ലേറ്റ് വെച്ചൊന്ന് അടച്ച് വെച്ചിട്ട് ആ തക്കാളി ഒന്ന് ഉടഞ്ഞ് കിട്ടണം. അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ച് അങ്ങോട്ട് എടുക്കണം. അപ്പം അതങ്ങോട്ട് റെഡി ആയിട്ട് അങ്ങോട്ട് വരുമ്പോഴേക്കും ഇതേപോലെ നല്ല ഉടഞ്ഞങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ബിരിയാണിയുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല കുറുകി റെഡി ആയിട്ട് വന്നിട്ടുണ്ടേ. പിന്നെ ഇതിലേക്ക് ആ വറുത്ത് വെച്ച മീനുണ്ടല്ലോ, ഫ്രൈ ചെയ്ത് വെച്ച മീൻ അങ്ങോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ആ ഗ്രേവി അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ടേ ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് റെഡിയാക്കി എടുക്കണം. ആ മീനിലേക്ക് ആ ഗ്രേവിക്ക് അങ്ങോട്ട് റെഡിയായിട്ട് വരാനായിട്ട് എല്ലാം കൂടി അങ്ങോട്ട് ഇട്ടിട്ടെ ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ ഇത് കിട്ടി. അപ്പം ഞാനിത് അങ്ങോട്ട് റെഡിയാക്കിയിട്ട് അങ്ങോട്ട് കോരി അങ്ങോട്ട് മാറ്റി ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതേ ചട്ടി തന്നെയാണ്, ഒരു ഇൻഡാലിയത്തിൻ്റെ ചട്ടിയാണ്, അപ്പോൾ ഇതേ ചട്ടി തന്നെയാണ് ഞാൻ ആ റൈസും മസാലയും കൂടി മിക്സ് ചെയ്തെടുക്കണത്. അപ്പം എല്ലാം കൂടി അങ്ങോട്ട് മാറ്റിയിട്ട് ആ ചട്ടിയിലേക്ക് ആദ്യത്തെ ലെയറ് ആ ചോറ് റെഡിയാക്കി വെച്ചത് അങ്ങോട്ട് ഇട്ടു, കുറച്ചങ്ങോട്ട് ഇട്ട് ഒന്ന് നിരത്തി അങ്ങോട്ട് വെച്ചു. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് പിന്നെ ആ മീനിൻ്റെ മസാലയും ആ മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം അങ്ങോട്ട് ചേർത്തു. അപ്പോൾ അതങ്ങോട്ട് മുഴുവനായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് വെച്ചു ആ ചോറിൻ്റെ മുകളിലേക്ക്. എന്നിട്ട് ബാക്കിയുള്ള ചോറും കൂടി ഈ മീൻ മസാലയുടെ മുകളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടേ അതും കൂടി നല്ലവണ്ണം അങ്ങോട്ട് പരത്തി റെഡിയാക്കി അങ്ങോട്ട് വെച്ചിട്ട് കുറച്ച് പച്ചമല്ലി കട്ട് ചെയ്തതും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ടു. എന്നിട്ടൊരു പ്ലേറ്റ് വെച്ചിട്ട് അടച്ചിട്ടേ കുറച്ചു നേരം ചെറിയ ഫ്ലെയിമിൽ ഞാനതൊന്ന് ചൂടാക്കി ഒരു അഞ്ച് മിനിറ്റ് ചൂടാക്കി അങ്ങോട്ട് എടുത്തു. അപ്പം ആ തീ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ടേ അപ്പം അത് തുറക്കാൻ വീണ്ടും കുറച്ചുകൂടി ടൈം എടുത്തിട്ടാട്ടോ ഞാൻ തുറന്നത്. കാരണം ഇൻഡാലിയത്തിൻ്റെ ചട്ടിയൊക്കെ ആകുമ്പോൾ നല്ലവണ്ണം ചൂട് നിൽക്കുന്നതാണ്. അപ്പം ആ ചൂടിൽ ഈ സാധനം റെഡി ആയിട്ട് ആ റൈസ് അങ്ങോട്ട് റെഡി ആയിട്ട് അങ്ങോട്ട് വന്ന് ഒരു അര മുക്കാൽ മണിക്കൂർ അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും നല്ല അടിപൊളി ബിരിയാണി ഇവിടെ റെഡിയായി. മീൻ മസാല കൊണ്ടുണ്ടാക്കുന്ന ഒരു ബിരിയാണി ഞാൻ ആദ്യമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പൊ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി സ്വാദുമായിരുന്നു. മസാലയൊക്കെ നല്ലവണ്ണം അങ്ങോട്ട് വഴറ്റി എണ്ണയൊക്കെ ഇട്ട് അങ്ങോട്ട് വഴറ്റിയാണ് എടുത്തതാണ്. അപ്പൊ നല്ല രീതിയിൽ തന്നെ ഈ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ മീൻ ബിരിയാണിയൊക്കെ മിക്കവാറും എല്ലാവരും ഉണ്ടാക്കി നോക്കാറുണ്ടാവും. പക്ഷേ ഞാനിപ്പോ കഴിച്ചേക്കണതേ ഈ കറി മസാലയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഉള്ള മീൻ ബിരിയാണിയാണ്. അപ്പൊ ഇതേപോലെ തന്നെ കറക്റ്റ് മീൻ മസാല നമ്മൾ മീൻ കറി വെക്കുന്ന പോലെയുള്ള മസാലയിലൊന്ന് ചെയ്ത് നോക്കിയപ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ കൂട്ടുകാരെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കില്ലേ ഇതേപോലെ. അപ്പൊ അത് കഴിഞ്ഞ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ കമന്റ് അടിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ നന്ദി, നമസ്കാരം.